നമസ്കാരം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസ് വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർക്കുന്നുവെന്ന പരാതി ഉയർന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പല തെളിവുകളും പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മൾ ഇന്നലെ തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറിന് മുകളിൽ വോട്ടുകളാണ്, ഏത് വ്യാജ വോട്ടുകളാണ് കോൺഗ്രസ് ചേർത്തിരിക്കുന്നത്. സെൽവൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്. ആ മണ്ഡലത്തിൽ പോലുമില്ലാത്ത ആളുകൾ, മാത്രവുമല്ല വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പാലക്കാട് നിന്ന് വരുന്നു. വ്യാജ വോട്ടുകൾ ഉണ്ടാക്കി വലിയ രീതിയിൽ തന്നെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന ഒരു വാർത്തയാണ് ഏറെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പാലക്കാടിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയത് മുതൽ മുഴുവൻ വ്യാജമയമാണ്. ആദ്യം ഈ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം അറിയാൻ പറ്റും. ആ സമയത്ത് കുറെ വ്യാജനടി ഈ രാഹുൽ മാങ്കൂട്ടം നടത്തി, അതെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞു. അതിനുശേഷം സ്പിരിറ്റ് ഒഴുക്കി നോക്കി, അവിടെയും ചില വ്യാജനടികൾ നടത്തിയത് ഞങ്ങളുടേതല്ല എന്ന രീതിയിലൊക്കെ പല സംസാരങ്ങളുണ്ടായി. അവസാനം അതും പൊളിഞ്ഞു. ഇപ്പോ ദാ ഇങ്ങനെ ഇത്തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി വോട്ടുകൾ ചേർക്കുകയാണ്. എന്നിട്ട് അത് പിടിക്കപ്പെടുമ്പോൾ വി ഡി സതീശൻ പറയുകയാണ്, സരിനും അതുപോലെ തന്നെ സരിന്റെ ഭാര്യയ്ക്കും ദേ ഇവിടെ വോട്ടുണ്ടല്ലോ, അതും വ്യാജ വോട്ടാണെന്ന്. അവർക്കവിടെ പ്രോപ്പർട്ടി ഉണ്ട്, അവരുടെ വോട്ട് അത് വ്യാജ വോട്ടല്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഏതൊക്കെ രീതിയിലാണ് വി ഡി സതീശനെ പോലൊരു പ്രതിപക്ഷ നേതാവ് അപകീർത്തിപ്പെടുത്തുന്നത്, വ്യക്തിഹത്യ ചെയ്യുന്നത്? എന്ത് നെറികെട്ട പൊളിറ്റിക്സ് ആണ് വി ഡി സതീശൻ നടത്തുന്നത്? ഈ ഇലക്ഷൻ തുടങ്ങിയത് മുതൽ നൂണ മാത്രം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ വഴിയില്ലല്ലോ. അതായത് ഡി സി സിയുടെ അവരുടെ പോലും ആവശ്യങ്ങൾ പരിഗണിക്കാതെ അവർ തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ മറികടന്നുകൊണ്ടാണല്ലോ അവർ ഹൈക്കമാൻഡിന് അയച്ച കത്ത് പോലും അതുപോലും പരിഗണിക്കാതെയാണല്ലോ ഷാഫിയും സതീശനും ഈ രണ്ട് പക്ഷവും കൂടി രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിയിറക്കിയത്. അവസാനം ഗ്രൗണ്ട് റിയാലിറ്റി തിരിച്ചറിയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനൊരു സാധ്യതയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിയിറക്കിയതിൽ പിന്നെ കോൺഗ്രസ് പാലക്കാട് ഇല്ലാതായെന്ന സത്യം തിരിച്ചറിയുമ്പോൾ എന്തൊക്കെയാണ് കടന്ന് കളിക്കുന്നത്? മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. അവസാനം വാലിൽ തീ പിടിച്ച സതീശനും ഷാഫിയും കിടന്ന് കാണിക്കുന്ന നാടകങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ പറയുന്ന വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? കണ്ണാടിയിൽ, മലമ്പുഴയിൽ, പിരായിരിയിൽ, അങ്ങനെ പല പഞ്ചായത്തുകളിലും, കൂടാതെ പാലക്കാട് നഗരസഭയിലും അവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വ്യാപകമായി ഈ കള്ളവോട്ട് ചേർത്തിരിക്കുന്നു. പട്ടാമ്പിയിലുള്ള ആളുകൾക്ക് പോലും ഇവിടെ പാലക്കാട് വന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവരൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ദാ കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ വ്യാജ വോട്ട്, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഇതുപോലെ വ്യാജ വോട്ടുകൾ ചേർക്കുന്നത് എനിക്ക് തോന്നുന്നു നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വ്യാപകമായിട്ടുള്ള വോട്ടുകൾ ചേർത്ത് നമ്മൾ കാണുന്നത്. എന്നിട്ട് അത് പിടിക്കപ്പെടുമ്പോൾ എന്ത് പൊട്ട വർത്തമാനമാണ് ഈ വി ഡി സതീശൻ പറയുന്നത്, എന്ത് നുണയാണ് വി ഡി സതീശൻ പറയുന്നത്. പെരും നുണ പറഞ്ഞുകൊണ്ട് ഈ ഇലക്ഷനെ നേരിടാമെന്നാണ് വി ഡി സതീശനും സംഘവും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ പാർട്ടി രക്ഷപ്പെടണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരാളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ചില ഉദാഹരണങ്ങൾ ഞാൻ തന്നെ പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിക്കുന്നു, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് അവിടുത്തെ ഡി സി സി പറയുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് ഒരു ഏകാധിപത്യ നിലപാടിന്റെ ഭാഗമായി, അതായത് ഏകപക്ഷീയമായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ അവിടുത്തെ കെട്ടിയിറക്കുന്നു. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? സരിൻ ഏറ്റവും മിടുമിടുക്കനായ ഒരാളാണ് സരിൻ, അറിയാമല്ലോ. അതായത് സ്വന്തം ജോലി പോലും ഉപേക്ഷിച്ച്, ആ സിവിൽ സർവീസ് അത് അതുപോലും ഉപേക്ഷിച്ചിട്ട് ജനസേവനത്തിന് വേണ്ടി ഇറങ്ങി വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഈ കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ പ്രഖ്യാപിച്ചത് അത് ഏകപക്ഷീയമായാണ് എന്ന് പറയുന്നു. അതിനെ കോൺഗ്രസിലുള്ള എല്ലാവരും പിന്തുണയ്ക്കുന്നു. അവസാനം കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം തുറന്നു കാണിക്കുന്നു. അങ്ങനെ വി ഡി സതീശന്റെയും ഷാഫിയുടെയും ഈ ഡീലുകൾ, ബി ജെ പിയുമായിട്ടുള്ള ഡീലുകളൊക്കെ തുറന്നു കാട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. ശേഷം എന്താണ് ചെയ്യുന്നത്? സരിൻ പാർട്ടി വിടുന്നു. പാർട്ടി വിട്ട ശേഷം നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതിന് പിന്നാലെ തന്നെ ഷാനിബ് പുറത്തേക്ക് വരുന്നു, നസീഫ് പുറത്തേക്ക് വരുന്നു, ഇന്നലെ കൃഷ്ണകുമാരി പുറത്തേക്ക് വരുന്നു. അങ്ങനെ നിരവധി കോൺഗ്രസ് നേതാക്കൾ പുറത്തേക്ക് വരുന്നു. അതിന്റെ കൂടെ തന്നെ വലിയ അണികളും പുറത്തേക്ക് വരികയാണ്. ഇവരൊക്കെ സി പി എമ്മിലേക്ക് വരുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ വന്ന് വന്ന് പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് പിടിക്കാൻ കോൺഗ്രസ്സുകാരില്ലാതായി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്? മറ്റുള്ള മണ്ഡലത്തിൽ നിന്ന്, രാഹുൽ മാണ്ട മാങ്കൂട്ടത്തിന്റെ നാട്ടിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കുകയാണ്. എന്നിട്ട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുകയാണ് ഇതൊക്കെ പാലക്കാടിലെ കോൺഗ്രസ്സുകാരാണെന്ന്. എന്നിട്ട് ചില മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ വോട്ട് പിടിക്കുന്ന കോൺഗ്രസ്സുകാരോട് ചോദ്യം ചോദിക്കുമ്പോൾ അവരറിയാതെ പറഞ്ഞു പോകുന്നു, നിഷ്കളങ്കരാണ് ചില ആളുകളൊക്കെ, ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വന്നതാണെന്ന്. പത്തനംതിട്ടയിലുള്ള സ്വന്തം അയൽവാസികളായിട്ടുള്ള ആളുകൾക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തെ അറിയില്ല എന്ന് പറഞ്ഞത് ആരാണ്? അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഉദയഭാനുവാണ്, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി. നമുക്കറിയാമല്ലോ. അതായത് സി പി എമ്മിന്റെ പേജ് പോലും ഹാക്ക് ചെയ്തുകൊണ്ട് ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ വരെ നടത്തിയത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ എല്ലാ രീതിയിലും ജയിക്കാൻ വേണ്ടി എല്ലാ നെറികെട്ട വഴിയും കോൺഗ്രസ് പയറ്റി നോക്കുകയാണ്. പക്ഷെ രക്ഷയില്ലെന്നേ. അതായത് കോൺഗ്രസിൽ നിന്ന് ഇങ്ങനെ നിരവധി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ പ്രഖ്യാപിച്ചത് പ്രഖ്യാപിച്ചതിന് ശേഷം പോകാൻ തുടങ്ങിയിട്ട് പോലും വി ഡി സതീശനൊന്നും അതിന് തടയിടാൻ പോലും ശ്രമം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ പാർട്ടിയോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരാളാണ് വി ഡി സതീശൻ. ഈ പാർട്ടിയെ മൊത്തത്തിൽ നശിപ്പിച്ച് നാരായണക്കല്ലിടിപ്പിച്ചിട്ടേ വി ഡി സതീശനൊക്കെ എന്തായാലും ഈ പാർട്ടി വിടൂ. അവസാനം പാലക്കാടിൽ നിന്ന് പോകുന്ന ആള് ആ ഡി സി സി ഓഫീസിലെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോകണം എന്നൊക്കെയാണ് കോൺഗ്രസിനകത്തുള്ള ആളുകൾ പോലും പറയുന്നത്. ആ ലെവലിലേക്ക് വി ഡി സതീശൻ കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നു.
ഇപ്പോ ആർ എസ് എസുമായിട്ട് കോൺഗ്രസിലെ പല നേതാക്കളും ചർച്ച നടത്തിയ ചില കാര്യങ്ങൾ കൂടി എനിക്കറിയാമെന്ന് സരിൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊക്കെ ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആരൊക്കെ തലയിൽ തുണിയിട്ട് നടക്കേണ്ടി വരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. K P C C president എന്താണ് കെ സുധാകരൻ പറയുന്നത്? ഞാൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നല്ലേ പറയുന്നത്. ഈ വി ഡി സതീശൻ ഗോൾവാക്കറുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഗോൾവാക്കറിന് മുമ്പിൽ നടുകുനിച്ച് ആ നിലവിളക്കിൽ തിരികൊളുത്തി നിൽക്കുന്ന ചിത്രം ഇപ്പോഴും ഗൂഗിളിൽ കിട്ടും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ ഏറ്റവും ദുഃഖം അത് സതീശനും ഈ കുട്ടി സതീശനുമാണ്. അവർ എത്രയോ വാർത്താ സമ്മേളനങ്ങളിൽ അത് പറഞ്ഞതാണ്, നമ്മൾ കണ്ടതല്ലേ. അപ്പൊ മൊത്തത്തിൽ കോൺഗ്രസിന്റെ കപടമുഖങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നു. ഈ ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പല നീക്കങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയൊരു മുന്നേറ്റം സരിൻ നടത്തുന്നു എന്ന വസ്തുത, ഡി സി സി പറഞ്ഞ വസ്തുത, അത് സതീശനും ഷാഫിയും മനസ്സിലാക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണല്ലോ ഇപ്പോൾ ഞങ്ങൾ മത്സരിക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്ന് പറയുന്നൊരവസ്ഥ വരെ എത്തി നിൽക്കുന്നത്. നേരത്തെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നായിരുന്നില്ലേ? അത് തിരുത്തിച്ചില്ലേ സരിൻ? പലയിടങ്ങളിലും, അതായത് യു ഡി എഫിന്റെ പല കോട്ടകളിലും വലിയ മുന്നേറ്റം സരിൻ നടത്തുകയാണ്. സരിനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ അവിടെ ഇടതുപക്ഷം വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്തുന്നു. സഖാക്കളൊക്കെ ഒറ്റക്കെട്ടായി സരിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച, സരിനൊപ്പം തന്നെ പാലക്കാട് നിലകൊള്ളുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വിറളി പിടിച്ച കോൺഗ്രസ് കാണിച്ചു കൂട്ടുന്ന ഈ പ്രഹസനത്തിന് നല്ല മറുപടി ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് പുറത്തു വരുമ്പോൾ കിട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.